തുർക്കിയും അമേരിക്കയും സിറിയയുടെ ഭൂമിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു സാഹചര്യം ഈ പ്രദേശത്തുണ്ടാകുമോ എന്ന തരത്തിലുള്ള ഒരു പ്രത്യേക രാഷ്ട്രീയ അവസ്ഥ സിറിയയിൽ ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. അവിടെ അമേരിക്കയുടെ സൈനികരും അതിന്റെ സംവിധാനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവർ കുർദുകൾക്ക് പിന്തുണ നൽകുന്നു എന്നുള്ളതാണ് തുർക്കിയെ പ്രകോപിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം. കഴിഞ്ഞ ദിവസം കുർദുകളുടെ ഒരു നേതാവ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് റൊണാൾഡ് ട്രംപിന് ഒരു കത്തയക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറയുന്നു, തങ്ങൾ തുർക്കിയുടെ ഭാഗത്തു നിന്നും സിറിയയുടെ ദേശത്തു നിന്നും തുടച്ചു നീക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകമായ രീതിയിൽ അവർ പരാമർശിച്ചത് സിറിയയെക്കുറിച്ചാണ്. സിറിയയിൽ ശക്തമായിരിക്കുന്ന ഒരു മുന്നേറ്റം തുർക്കി നടത്തുകയാണെങ്കിൽ തങ്ങൾ അവിടെ ഒഴിഞ്ഞു പോകേണ്ട സ്ഥിതിയോ രാജ്യം വിട്ടു പോകേണ്ട ഒരു പരിതസ്ഥിതിയോ ഉണ്ടാവാനുള്ള സാധ്യത അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് 2 ലക്ഷം കുടുംബങ്ങൾ ഇത് അനുഭവിക്കുന്നു എന്ന തരത്തിലും ഈ വിഷയത്തിൽ നിങ്ങൾ ഇടപെടണം എന്നാണ് ട്രംപിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം, സിറിയയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്താണ് ഏതാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു രൂപം ഇപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകർക്ക് പറയാൻ പറ്റാത്ത, സാധിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. സിറിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രസിഡന്റ് റഷ്യയിലേക്ക് അഭയം തേടി പോയതോടുകൂടി അവിടെയുള്ള രാഷ്ട്രീയ അസ്ഥിരത്വം ഇപ്പോഴും പ്രകടമാണ്. വിമതപക്ഷത്തിന് ആ രാജ്യം ഭരിക്കാനോ അതിന് ഏകോപനം ഉണ്ടാക്കാനോ സംവിധാന രൂപത്തിലൂടെ നിയന്ത്രിക്കാനോ സാധിക്കുന്നില്ല. പല ഭാഗങ്ങളും പല പ്രദേശങ്ങളും പ്രാദേശിക ഗ്രൂപ്പുകൾ കൈയടക്കിയിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് നിലവിലുള്ളത്. അമേരിക്കയുടെയും റഷ്യയുടെയും ഇറാന്റെയും തുർക്കിയുടെയും ഇസ്രായേലിന്റെയും സൈന്യം ഇപ്പോൾ സിറിയയിലുണ്ട്. അത് ശക്തമായിരിക്കുന്ന മുന്നേറ്റം പരസ്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഇസ്രായേലിന്റെ മുന്നേറ്റമാണ്. പല പ്രദേശങ്ങളും അവർ കീഴടക്കുന്നു, പിടിച്ചടക്കുന്നു, അവരുടെ ദേശത്തോട് കൂട്ടിച്ചേർക്കുന്നു. സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് തങ്ങളത് പറയുന്നത് എങ്കിൽ പോലും മർമ്മപ്രധാനമായിരിക്കുന്ന ഒരുപാട് പ്രദേശത്തിലേക്ക് അവർ വലിയ രീതിയിലുള്ള കയ്യേറ്റം നടത്തി വരുന്നു എന്നൊക്കെ ചില പ്രാദേശികമായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. അതിന്റെ യാഥാസ്ഥികത ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. പക്ഷേ 967-ന് ശേഷം നടന്ന കരാർ വ്യവസ്ഥ പ്രകാരം UN സഭയുടെ നിയന്ത്രണത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഗോലാൻ കുന്നിന്റെ പ്രദേശം അവരുടെ കൈവശത്തിലാണ് എന്നുള്ളത് ഇസ്രായേൽ തന്നെ സമ്മതിച്ച കാര്യമാണ്. കുർദുകൾക്ക് വലിയ സ്വാധീനമുള്ള രാജ്യമാണ് സിറിയയും അതോടൊപ്പം തന്നെ തുർക്കിയും. ഈ രണ്ട് രാജ്യം മാത്രമല്ല, ഇറാൻ, ഇറാഖ്, തുർക്കി, ലെബനാൻ, സിറിയ 5 രാജ്യങ്ങളിൽ കുർദു വംശജർ വളരെ നിർണായകമാണ്. ഇവരെല്ലാവരും ഉള്ളത് അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്താണ് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇറാഖിന്റെ അതിർത്തിയോട് ചേർന്നും ഇറാന്റെ അതിർത്തിയോട് ചേർന്നും തുർക്കിയുടെ അതിർത്തിയോട് ചേർന്നുമെല്ലാമാണ് യഥാർത്ഥത്തിൽ കുർദു വിഭാഗങ്ങൾ ചേർന്ന് നിൽക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യം, അവർ പല ഘട്ടങ്ങളിലും രാഷ്ട്രവാദം ഉന്നയിച്ചവരാണ്. ഞങ്ങൾക്ക് സ്വതന്ത്രമായിരിക്കുന്ന റിപ്പബ്ലിക് വേണം, രാജ്യം വേണം എന്ന് പറഞ്ഞിട്ട് ഈ മേഖലയിലൊക്കെ വ്യത്യസ്തമായിരിക്കുന്ന കാലഘട്ടത്തിൽ പ്രശ്നങ്ങളും സമരങ്ങളും പോരാട്ടങ്ങളും നടന്നിട്ടുണ്ട്. അതിലേറ്റവും കുറവ് നടന്നത് ഇറാനിലാണ്. ഇറാനിൽ മൊത്തത്തിൽ പറയുന്ന സമയത്ത് ജനസംഖ്യയിൽ വളരെ കുറവാണ് എന്നതിനാൽ അവിടെ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ തുർക്കിയിൽ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, ഇറാഖിലും ഉണ്ടായിട്ടുണ്ട്. ഇറാഖിൽ സജീവമായിരിക്കുന്ന ഒരു പോരാട്ടം നടന്നത് സദ്ദാം ഹുസൈന്റെ കാലഘട്ടത്തിലാണ്. അങ്ങനെ ഈ കുർദ് വംശജർക്ക് നേരെ, വിഭാഗത്തിന് നേരെ രാസായുധം പ്രയോഗിച്ചു എന്നൊരു പരാതി അന്ന് തന്നെ ഉയർന്നു വന്നതാണ്. സദ്ദാം ഹുസൈന്റെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിചാരണയിൽ ഈ കാര്യം അമേരിക്ക തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ മരണക്കുറിപ്പിൽ എഴുതപ്പെട്ട കാരണത്തിൽ കുർദുകൾക്ക് നേരെ രാസായുധം പ്രയോഗിച്ചതിനെക്കുറിച്ചും അതിലൊരുപാട് ആളുകൾ മരണപ്പെട്ടതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പറയുന്ന വിഷയം, ഇപ്പോഴത്തെ സിറിയയുടെ അവസ്ഥകൾ, അവിടെയുള്ള ജനസംഖ്യാനുപാതികമായിട്ട് നോക്കുന്ന സമയത്ത് കുർദുകൾ 25 ലക്ഷത്തോളം യഥാർത്ഥത്തിൽ സിറിയയിലുണ്ട്. അതിൽ ജൂത വിഭാഗം 1.99%, ക്രിസ്ത്യൻ 5.6%, ഷിയ വിഭാഗം 14.10%, 79.19% സുന്നികൾ. ഇതാണ് ഏകദേശം സിറിയയുടെ ജനസംഖ്യാനുപാതികമായിരിക്കുന്ന കണക്ക് വരുന്നത്. അതിൽ ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ സ്ഥിരമായ രീതിയിൽ ഇവിടെ സിറിയയിൽ നിൽക്കുന്നവരല്ല, അവരിങ്ങനെ സഞ്ചാരം നടത്തുന്നവരാണ്. പിന്നെ കൂടുതലും ഇരട്ട പൗരത്വമുള്ളവരാണ്, അമേരിക്കൻ പൗരത്വമുള്ള സിറിയൻ പൗരന്മാർ എന്നൊക്കെയാണ് അവർ അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഒരു കൃത്യമായിരിക്കുന്ന ഒരു വിവരം, കൃത്യമായിരിക്കുന്ന ഒരു പൗരത്വ വിവരങ്ങൾ ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഏകദേശം മാത്രമേ പുറത്തു വരാറുള്ളൂ എന്നുള്ള വിവരം ഇതിൻ്റെ ഇടയിൽ തന്നെ അവർ സിറിയയുടെ ഭാഗത്തു നിന്ന് പുറത്തു വന്നു. ജനസംഖ്യാനുപാതമായിരിക്കുന്ന കണക്കെടുക്കുന്നതിനോടനുബന്ധിച്ച് വിഭാഗങ്ങൾ വേർതിരിക്കുന്നതിൽ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം സിറിയയുടെ അതിർത്തിയുമായിട്ട് പങ്കാളിത്തം ചെയ്യുന്ന പ്രദേശത്തിന്റെ ഭാഗത്ത് ഏകദേശം 15 ലക്ഷത്തോളം കുർദുകളുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അപ്പൊ അവര് അവിടെ ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് തന്നെ സ്വയംഭരണാവകാശത്തിന് വേണ്ടിയിട്ട് പല സമരങ്ങളും പല പോരാട്ടങ്ങളും നടത്തിയതാണ്. കുറേയൊക്കെ സർക്കാർ അടിച്ചൊതുക്കിയതാണ്, പിന്നെ ജയിലിൽ കടത്തിയതും അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഇത് വലിയ ചർച്ചയായതും പിന്നെ കുറെ വിട്ടുവീഴ്ച ചെയ്തതും അങ്ങനെയൊക്കെ പോകുന്നതാണ് അതിന്റെ വിഷയങ്ങൾ. അവിടുത്തെ ജനസംഖ്യാ കണക്ക് പറയുന്ന സമയത്ത് ജൂതന്മാരുടെ കണക്ക് 14,300 ജൂതന്മാരുണ്ട് എന്നാണ് 2024 കണക്ക് പറയുന്നത്. 2023-24 ജനസംഖ്യാ കണക്ക് പ്രകാരം തുർക്കിയിൽ ഏകദേശം 14,300 ജൂതന്മാരുണ്ട് എന്ന് പറയുന്നു. പക്ഷെ അവിടുത്തെ ഒരു വിഷയം പറയുന്നത് സ്ഥിരമായ രീതിയിൽ അവർ വാസസ്ഥലം തുർക്കിയെ കാണുന്നവരല്ല. അവരിങ്ങനെ സഞ്ചാര പ്രിയരാണ്, അല്ലെങ്കിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്, ഇരട്ട പൗരത്വമുള്ളവരാണ് എന്നുള്ള രീതിയിൽ. ക്രിസ്ത്യാനികൾ ഏകദേശം 3,20,000-ത്തോളം ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അത്ര വലിയ ജനാവലി ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഈ തുർക്കി എന്ന് പറയുന്ന പ്രദേശത്തുള്ളതായിട്ടാണ് കാണുന്നത്. പിന്നെ ഷിയാ വിഭാഗമാണ് അതിൽ വളരെ കൂടുതൽ, ഈ സിറിയയെ അപേക്ഷിച്ചിട്ട് വളരെ കൂടുതൽ ഇവിടെയാണുള്ളത്, തുർക്കിയിലാണുള്ളത് എന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, ഈ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിലേക്ക് ഈ കുർദ് വിഭാഗങ്ങൾ ചേർന്ന് നിൽക്കുമ്പോൾ അത് വലിയ പ്രതിസന്ധി ഉണ്ടാകും. ഇപ്പോൾ സിറിയക്ക് വേണ്ടിയിട്ടുള്ള ഒരു പടയോട്ടം നമ്മളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനപ്പുറമായ രീതിയിൽ ഈ പ്രദേശത്ത് ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് പിടിച്ചെടുക്കുന്ന ഭാഗങ്ങൾ അവർക്കായിട്ട് മാറ്റപ്പെടുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഒരുപാട് രാജ്യങ്ങൾ ഈ സിറിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭൂപ്രദേശത്തിന് അവകാശം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ കണ്ണ് നട്ടുകൊണ്ട് അവിടെ തന്നെ മൂവിങ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്ഥിതി വിശേഷം ഇപ്പൊ സിറിയയിൽ സംജാതമാണ്. ആന്തരികമായിട്ടാണ് അതിനെ മുറിവേൽക്കുന്നത്. പ്രത്യേകിച്ച് സിറിയ എന്ന് പറയുന്നതും ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യങ്ങളൊക്കെ ഈ ഗോത്ര വംശ രീതിയിലേക്ക് പോകുന്നവരാണ്. ഒരു ഗോത്രം അതിൻ്റെ തലമുറകൾ അവർ ഒരു പ്രദേശങ്ങൾക്ക് ചേർത്ത് പിടിക്കുന്നു, എന്നിട്ട് അവർ അതിന് അധികാരവും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന രീതിയിലുള്ള ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു സംസ്കാരം യഥാർത്ഥത്തിൽ അറബ് നാടുകളിലൊക്കെ ഗോത്ര സംസ്കാരമായിട്ട് നിലനിൽക്കുന്നു. അത് പാരമ്പര്യമായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ളതാണ്. ഹിജ്റ വർഷയുടെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഗോത്രം അതിന്റെ വംശാവലികളും അതിന് തുടർച്ചകളും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഭാഗത്താണ് അത് അറ്റുപോയത്. അങ്ങനെ ഒരു ഗോത്രത്തിന്റെ ഒരു തുടർച്ച നമ്മുടെ രാജ്യത്തൊന്നും അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. മുസ്ലിം വിഭാഗത്തിൽ പിന്നെ നമ്മൾ കാണുന്നത് ഈ സയ്യിദുമാരുടെ തങ്ങന്മാരുടെ ഒരു ഗോത്രം ഒരു വംശാവലിയും നിലനിൽക്കുന്നു. അത് ഒരു പ്രത്യേകമായ രീതിയിൽ അത് തന്നെ ഈ സയ്യിദന്മാരുടെ അല്ലെങ്കിൽ തങ്ങന്മാരിൽ തന്നെ 2-3 വിഭാഗമായിട്ട് തന്നെ ഒരു ഗോത്രത്തിന്റെ തുടർച്ചയായ രീതിയിൽ അങ്ങനെയും പറയപ്പെടുന്നുണ്ട്. അപ്പൊ അതാണ് ഏറെക്കുറെ നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന വംശാവലി അല്ലെ ഗോത്രാവലിയുടെ തുടർച്ച എന്ന് പറയുന്നത്. അത് എന്നാൽ ഈ ഗോത്രാവലി, അത് സയ്യിദുമാരുടെ തങ്ങന്മാരുടെ ഗോത്രാവലി ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും ഒരു തത്തുല്യമായ രീതിയിൽ അംഗീകരിച്ചിട്ടില്ല. കേരളത്തിലുണ്ട്, കർണാടകയിൽ, തമിഴ്നാടിന്റെ ചില ഭാഗങ്ങൾ കൊണ്ട് അങ്ങനെയാണ് അത് വരുന്നത്. എന്നാൽ ഈ സയ്യിദുമാരുടെയും തങ്ങന്മാരുടെയും വംശാവലിയും അതിന്റെ തുടർച്ചയും അറബ് രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുമില്ല. അതിന്റെ തുടർച്ചയില്ല എന്നോ അതല്ലെങ്കിൽ അത് അംഗീകരിക്കാത്ത രീതിയിലോ ആണ് അവരുടെ രീതികൾ. എന്നാൽ അഫ്ഗാനിസ്ഥാന്, പാകിസ്ഥാന് പോലെയുള്ള ഈ പറയപ്പെട്ട തുർക്കി, സിറിയ പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഗോത്ര വിഭാഗങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ ഗോത്ര വിഭാഗത്തിന് വലിയ സ്വാധീനങ്ങളും വലിയ മേൽക്കോയ്മകളും വലിയ അധികാരങ്ങളും അവർ ഉണ്ടാക്കാറുണ്ട്, ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഈ മേഖല, ഈ സിറിയയുടെ വ്യത്യസ്ത മേഖലയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ ഗോത്രാവലിയുടെ ഒരു തുടർച്ചയാ എന്ന രീതിയിൽ അവർ അവരുടേതായിരിക്കുന്ന പ്രദേശങ്ങൾ കീഴടക്കി അതിൽ അവകാശം പറയുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. അതിനിപ്പോൾ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തുർക്കിക്ക് സിറിയയിൽ ഒരുപാട് താല്പര്യങ്ങളും ഒരുപാട് രാഷ്ട്രീയപരമായിരിക്കുന്ന നിലപാടുകളും ഉള്ള രാജ്യമാണ് തുർക്കി എന്ന് പറയുന്നത്. അപ്പോൾ തുർക്കി അവർ പറയുന്നത് കുർദ് വംശത്തിനും വിഭാഗത്തിനും എല്ലാ കാലത്തും എതിർ നിൽക്കുന്ന രാജ്യമാണ് തുർക്കി. അപ്പോൾ അവിടെ തന്നെ ഏകദേശം 15 ലക്ഷമുണ്ട്, ഇവിടെ 25 ലക്ഷം ഈ കുർദുകൾ ഉണ്ടാകുന്ന സമയത്ത് ഭാവിയിൽ വലിയ രീതിയിൽ ആ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ സാരമായിട്ട് ബാധിക്കും എന്ന് കണക്കാക്കിയിട്ട് അവരെ നാട് കടത്താനോ കുടിയൊഴിപ്പിക്കാനോ തുർക്കി ശ്രമിക്കാനുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് തുർക്കി ഈ കുർദുകളുടെ നേതാവ് അമേരിക്കയുടെ സഹായം തേടിയത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു പരാമർശം കാണുന്നത്. അപ്പോൾ ഇവിടെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ കുർദ് വിഭാഗത്തിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുന്ന രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ സൈനികപരമായിരിക്കുന്ന സഹായം പോലും പല ഘട്ടത്തിലും കുർദുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ രാജ്യം അട്ടിമറിഞ്ഞു, അസദ് രാജ്യം വിട്ടുപോകുന്ന ആ സാഹചര്യം വന്നപ്പോൾ വിമതപക്ഷത്തിന് എല്ലാവിധ പിന്തുണയും അമേരിക്ക നൽകി, ഇസ്രായേൽ നൽകി എന്നുള്ളത് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഈ വിഭാഗത്തിനെ പ്രതിരോധിക്കാതിരിക്കാൻ, ഈ വിഭാഗം എന്ന് പറഞ്ഞാൽ നിലവിലുള്ള സിറിയയുടെ സൈനിക വിഭാഗത്തോടൊപ്പം ചേരാതിരിക്കാൻ വേണ്ടി കുർദുകൾക്ക് വലിയ വാഗ്ദാനങ്ങൾ അമേരിക്ക നൽകിയിട്ടുണ്ട്. ആ വാഗ്ദാനത്തിൽ അവരെന്ത് ചെയ്തു? വിമതപക്ഷത്തോടൊപ്പം ചേരുകയും ചെയ്തു. അങ്ങനെ ഒരു കൂട്ടുകക്ഷി സമ്പ്രദായം പോലെയുള്ള ഒരു മുന്നേറ്റം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് യഥാർത്ഥത്തിൽ അവിടെ സിറിയയിൽ അസദ് വീണുടഞ്ഞത് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. പിന്നീട് ഈ കുർദുകളുമായിട്ട് ഈ പ്രത്യേകമായിരിക്കുന്ന ഒരു രാജ്യ താല്പര്യം അവർ മുന്നോട്ട് വെച്ചതിനെ അമേരിക്ക അംഗീകരിച്ചോ അംഗീകരിച്ചിട്ടില്ലേ എന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴും ചർച്ചയിൽ വന്നിരിക്കുകയാണ്. ഇതേ നിലപാടും ഇതേ അഭിപ്രായങ്ങളും കുർദ് വിഭാഗം ഇറാഖിൽ സദ്ദാം ഹുസൈനും അമേരിക്കയും യുദ്ധം ചെയ്യുന്ന സമയത്ത് ആവശ്യപ്പെട്ടതാണ്. തങ്ങൾക്ക് പ്രത്യേകമായിരിക്കുന്ന ഒരു പ്രദേശം രാഷ്ട്രമായിട്ട് സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് വേണമെന്നുള്ളതും അത് നൽകുമെന്നും ആ യുദ്ധത്തിന്റെ മുഹൂർത്തഘട്ടത്തിൽ അമേരിക്ക കുർദ് വിഭാഗത്തോട് പറഞ്ഞതാണ്. യുദ്ധം കഴിഞ്ഞു, സദ്ദാം ഹുസൈൻ വീണു. അതിനുശേഷം അവിടെ അമേരിക്കയുടെ താല്പര്യമുള്ള സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് കുർദ് വിഭാഗം ഇത് വീണ്ടും അമേരിക്കയോട് പറഞ്ഞപ്പോൾ അമേരിക്ക അത് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകമായിരിക്കുന്ന ഒരു പ്രദേശത്തിന്റെ ഒരു ഭരണ സംവിധാനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിയന്ത്രണത്തിന്റെ ഒരു മേൽനോട്ടം നിങ്ങൾക്ക് നൽകുന്നതിന് കുഴപ്പമില്ല. ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തെ പടർത്തിക്കൊണ്ട് ഒരു രാഷ്ട്ര പ്രഖ്യാപനം ഉണ്ടാവുക എന്ന് പറയുന്നത് അസാധ്യമാണ്. വാക്ക് തെറ്റിച്ചു അല്ലെ വാക്ക് അവർ ഞങ്ങളോട് വഞ്ചന കാണിച്ചു എന്നൊക്കെയാണ് കുർദ് വിഭാഗത്തിന്റെ പത്രങ്ങളൊക്കെ ആ കാലത്ത് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം തുർക്കിയുടെ ആധിപത്യം, തുർക്കിയിൽ വലിയ സ്വാധീനം, തുർക്കിക്ക് സിറിയയിൽ വലിയ സ്വാധീനമുണ്ടാക്കി ആ മേഖല കീഴടക്കുകയോ അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയ ഉദ്ദേശ ലക്ഷ്യമോ ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. ഈ രാഷ്ട്രീയ ഉദ്ദേശ ലക്ഷ്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക മുന്നോട്ട് വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അവിടെ ഒരു യുദ്ധകാഹളമായി മാറാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. എന്ന് വെച്ചാൽ റഷ്യയും ഉക്രൈനും ഇപ്പോൾ എങ്ങനെയാണോ ആ രീതിയിലേക്ക് ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുമോ എന്നൊരു ഭയപ്പാടിലേക്ക് യഥാർത്ഥത്തിൽ സിറിയയുടെ രാഷ്ട്രീയ അവസ്ഥ മാറിപ്പോയിരിക്കുന്നു, അല്ലെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.